കുന്നിരിക്ക ശ്രീകൃഷ്ണവിലാസം LP school Vengad പഞ്ചായത്തിലാണ്. അപ്പോൾ സ്കൂളിന്റെ 1935-ലാണ് സ്കൂൾ സ്ഥാപിതമായത്. അപ്പോൾ നവതിയുടെ നിറവിലാണ്. അപ്പോൾ നേരത്തെ നിന്ന് വ്യത്യസ്തമായി ഈ അക്കാദമിക് തലങ്ങളിലും അതോടൊപ്പം തന്നെ പാഠ്യേതര രംഗങ്ങളിലെല്ലാം തന്നെ കൂടുതൽ മികവുറ്റ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ സ്കൂൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ ഒരു മാനേജ്മെന്റിന്റെ കീഴിൽ കൂടുതൽ ഫലവത്തായ പ്രവർത്തനം നടത്താൻ വേണ്ടി തീരുമാനമെടുത്തു കഴിഞ്ഞു. അതിന്റെ ഒരു തുടക്കമെന്ന നിലയിൽ ഈ നവതി ആഘോഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് വാർഷികാഘോഷ പരിപാടി പ്രദേശത്ത് നടക്കുന്നത്. ഈ മാസം 12-ന് വൈകുന്നേരം 7 മണിക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഈ വാർഷികാഘോഷ പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് വേങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ഗീത അവർകളാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P K Suresh, ward വികസന സമിതി കൺവീനർ പി പി പ്രകാശൻ, മട്ടന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ officer K K Raveendran, CRC coordinator K Suresh Babu, retired ആയിട്ട് ലെക്ചറർ ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, മനോജ് അണിയാരത്ത്, പി ഗോപാലകൃഷ്ണൻ, ഉത്തമൻ പി കെ തുടങ്ങി പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ ചടങ്ങിൽ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം വിപുലമായ മറ്റ് പരിപാടികൾ ആലോചിച്ചിരുന്നു. LSS scholarship വിതരണം, വിവിധ എൻഡോമെന്റുകളുടെ വിതരണം, മട്ടന്നൂർ ജില്ലാ ശാസ്ത്രകലാമേളയിൽ എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ, അതോടൊപ്പം തന്നെ അവിടെ നിന്ന് റിട്ടയർ ചെയ്ത പ്രധാന അധ്യാപകരെ മറ്റ് ബഹുമാന പ്രതികളെയും ആദരിക്കൽ, കലാകായിക മത്സരങ്ങൾ തുടങ്ങി വ്യത്യസ്തങ്ങളായിട്ടുള്ള വൈവിധ്യമാർന്ന പരിപാടികളും പിന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ ഭാഗമായി ഒരു സ്റ്റുഡൻസ് ഡയറി ക്രിയേറ്റ് ചെയ്തു. ടീച്ചേഴ്സ് അവരെ പേരൻസുമായിട്ട് സംസാരിക്കാനുള്ള സംവിധാനം കൂടി ഏർപ്പെടുത്തുന്നുണ്ട്. കുട്ടികൾക്ക് ക്ലാസ്സിലെടുക്കുന്ന ഭാഗങ്ങൾ, ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന ഭാഗങ്ങൾ ഗ്രാഹ്യമാകുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാകാത്ത വിഷയമുണ്ടോ, ആ അധ്യാപക ടീച്ചേഴ്സിന്റെ ആ പഠനം മെത്തേഡ് സ്വീകാര്യമാകുന്നുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു കാര്യങ്ങളും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു മികവുറ്റ രീതിയിൽ വിദ്യാഭ്യാസ രീതി അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്കൊരു മികവുറ്റ രീതി സമ്മാനിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ തന്നെ അബാക്കസിന്റെ ഒരു ക്ലാസ് കൂടി ഈ അധ്യയന വർഷം മുതൽ അങ്ങോട്ട് ആരംഭിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ പിന്നെ സാമ്പത്തിക ശേഷിയൊന്നും നോക്കുന്നില്ല പല ആളുകളും. അവനവന്റെ കുട്ടികളെ ഏറ്റവും ഉയർന്ന ശ്രേണിയിൽ എങ്ങനെ പഠിപ്പിക്കാൻ പറ്റും, എങ്ങനെ വിദ്യാഭ്യാസം കൊടുക്കാൻ പറ്റും എന്ന് ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പൊ നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് അത് ഉയർന്ന, നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ നാലാം തരം വരെയാണ് വിദ്യാഭ്യാസം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു അഞ്ചാം തരത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇംഗ്ലീഷ് അക്ഷരമാലകൾ, അതുപോലെ ഹിന്ദി അക്ഷരമാലകൾ പഠിപ്പിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് കയറ്റിവിടാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന് ഞങ്ങൾ മാനേജ്മെന്റും നാട്ടുകാരും അതുപോലെ തന്നെ രക്ഷിതാക്കളും അതുപോലെ തന്നെ രക്ഷിതാക്കളും സ്റ്റാഫും ഒരുപോലെ സന്നദ്ധരായിട്ട് ഈ രീതിയിൽ കാര്യങ്ങൾ നല്ല നിലവാരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് സാധാരണ മലയാളം മീഡിയത്തിലെ സ്കൂളുകളുടെ നിലവാരം വളരെ പുറകോട്ടാണ്. എല്ലാ സ്കൂളുകളും നല്ല നിലവാരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മിക്ക ആളുകളും ആശ്രയിക്കുന്നത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളാണ്. അതിനൊരു വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെ സ്കൂളിൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ല നിലവാരം കിട്ടും, പഠന രീതിയിൽ പഠന സമ്പ്രദായം കിട്ടും എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഒരു മോട്ടോ തന്നെ മികച്ച വിദ്യാഭ്യാസം, മികച്ച സുരക്ഷ, മികച്ച അച്ചടക്കം എന്ന മൂന്ന് കാര്യങ്ങളോടുള്ള ഒരു ആപ്തവാക്യത്തോടുകൂടി ഞങ്ങൾ ഇത് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൂടാതെ കണ്ട് തന്നെ മന്ത്ലി ഒരു തവണയെങ്കിലും പേരൻസ് മീറ്റിംഗ് വിളിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അവർക്ക് നമ്മളോട് പറയാനുള്ള കാര്യങ്ങൾ അവർക്ക് ഞങ്ങളോടും ഞങ്ങൾക്ക് അവരോട് പറയാനുള്ള കാര്യങ്ങൾ അവർക്ക് നിർദ്ദേശിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്.